വധശിക്ഷ നടപ്പിലാക്കാൻ നിമിഷങ്ങൾ മാത്രം ശേഷിക്കെ കൊല്ലപ്പെട്ടയാളുടെ പിതാവ് മാപ്പ് നൽകിയതോടെ ശിക്ഷാ ഇളവ് കിട്ടിയതിന്റെ ആശ്വാസത്തിലാണ് സൗദി സ്വദേശിയായ യുവാവ്. ആരാച്ചാരെത്തി വധശിക്ഷ നടപ്പിലാക്കാൻ ഒരുങ്ങവേ കൊല്ലപ്പെട്ടയാളുടെ പിതാവ് മാപ്പ് നൽകുകയായിരുന്നു. വാൾത്തലയിൽ നിന്ന് ജീവൻ തിരിച്ചുകിട്ടിയതിന്റെ ആശ്വാസത്തിലാണ് സ്വദേശിയായ യുവാവ്. സൗദി അറേബ്യയിലാണ് ആരാച്ചാരുടെ വാൾത്തലപ്പിൽ നിന്ന് സ്വദേശി യുവാവിന് അവസാന നിമിഷം ജീവൻ തിരിച്ചുകിട്ടിയത്. വധശിക്ഷ നടപ്പിലാക്കാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പ്രതിക്ക് കൊല്ലപ്പെട്ട സൗദി യുവാവിന്റെ പിതാവ് നിരുപാധികം മാപ്പ് നൽകുന്നതായി പ്രഖ്യാപിക്കുകയായിരുന്നു. Tabuk ഇൽ വധശിക്ഷ നടപ്പിലാക്കുന്ന മൈതാനത്ത് ഇന്ന് രാവിലെയാണ് സംഭവം. കൊല്ലപ്പെട്ട യുവാവിന്റെ പിതാവ് അബ്ദുൾ ലത്തീഫ് അൽ ഖുറൈലി പ്രതിയായ സൗദി യുവാവ് അബ്ദുറഹ്മാന് മാപ്പു നൽകുകയായിരുന്നു. കൊലക്കേസിൽ അറസ്റ്റിലായ പ്രതിക്ക് വിചാരണ കോടതി വധശിക്ഷ വിധിക്കുകയും അപ്പീൽ കോടതിയും സുപ്രീം കോടതിയും ഇത് ശരിവയ്ക്കുകയും ശിക്ഷ നടപ്പിലാക്കാൻ രാജാവ് അനുമതി നൽകുകയും ചെയ്തിരുന്നു. പ്രതിക്ക് മാപ്പ് നൽകുന്നതിനു പകരം ഭീമമായ തുക ദയാധനമായി കൈമാറാമെന്ന നിരവധി ഓഫറുകൾ നേരത്തെ ലഭിച്ചിരുന്നെങ്കിലും ഇതെല്ലാം നിരാകരിച്ച അബ്ദുൾ ലത്തീഫ് പ്രതിക്ക് വധശിക്ഷ നൽകണമെന്ന നിലപാടിൽ ഉറച്ചുനിന്നു. പൗരപ്രമുഖർ നടത്തിയ മധ്യസ്ഥ ശ്രമങ്ങളെല്ലാം വിഫലമായതോടെയാണ് പ്രതിക്ക് വധശിക്ഷ നടപ്പിലാക്കാൻ അധികൃതർ തീരുമാനിച്ചത്. ഇന്ന് രാവിലെ പ്രതിയെ കനത്ത സുരക്ഷാ ബന്ദോബസ്തിൽ വധശിക്ഷ നടപ്പിലാക്കുന്ന സ്ഥലത്തെത്തിക്കുകയും ശിക്ഷ നടപ്പിലാക്കുന്നത് കാണാൻ കൊല്ലപ്പെട്ട യുവാവിന്റെ ബന്ധുക്കളടക്കം വൻ ജനാവലി പ്രദേശത്ത് തടിച്ചുകൂടുകയും ചെയ്തു. വധശിക്ഷ നടപ്പിലാക്കാനുള്ള അന്തിമ ഒരുക്കങ്ങൾ സുരക്ഷാ വകുപ്പുകൾ ആരംഭിച്ചു. ആരാച്ചാരെത്തി വധശിക്ഷ നടപ്പിലാക്കാൻ ഒരുങ്ങവെയാണ് പ്രതിക്ക് നിരുപാധികം മാപ്പ് നൽകുന്നതായി പ്രതിയുടെ പിതാവ് പറഞ്ഞത്. എന്തായാലും ഇത് കേട്ട് ജനക്കൂട്ടം ശിക്ഷ നടപ്പിലാക്കുന്ന സ്ഥലത്തേക്ക് ഓടിയണയുകയും ആഹ്ലാദം പ്രകടിപ്പിക്കുകയും ചെയ്തു.